Jasar പോലാണ് എൻ്റെ അയൽവാസിയും സുഹൃത്തുമാണ് നമ്മുടെ ഇബ്രാഹിം. ഇന്ന് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഗൃഹപ്രവേശന ചടങ്ങും അനുബന്ധ സൽക്കാരവും നടക്കുന്നുണ്ട്. ഒരുപാട് ദിവസത്തെ ഒരുപാട് മാസത്തെ കഠിന പ്രയത്നവും അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഇബ്രാഹിം ഇത്ര നല്ലൊരു വീട് ഇവിടെ പൂർത്തീകരിച്ചത്. വിനീതൻ്റെ ഈ ചുറ്റുവട്ടത്ത് അയൽവാസി മേഖലയിൽ ഇതുവരെ നടന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഫംഗ്ഷനാണ് ഇന്ന് നടക്കുന്നത്. ഏതായാലും നമുക്കതൊന്ന് മൊത്തത്തിൽ കാണാം.
ഐറ്റം എല്ലാം റെഡിയാണ്. നല്ല ഇറച്ചിക്കറിയും നെയ്ച്ചോറും. ഓക്കെ, ഏകദേശം എത്ര കിണ്ടല് ഇസ്മായില?
ഏത് ഒന്നേ പോത്.
ഒന്നേ എഴുപത് അല്ലേ? ബീഫ് എത്ര വെച്ചിട്ടുണ്ട്?
ബീഫ് ഒന്നേ പോത്, ചോറ് ഒന്നര.
ചോറ് ഒന്നരയും ബീഫ് കറി ഒന്നേ എഴുപത് അല്ലേ?
ഒരു കിണ്ടൽ ചിക്കൻ ബിരിയാണി.
അതിൻ്റെ മുളക് പൊടിയല്ലേ ഏതാണ് ഉപയോഗിച്ചിട്ടുള്ളത്? നാടൻ മുളക് പൊടിയാണ്. ഏഹ്
മുളക് നമ്മളെ വിദ്യാനഗർ മില്ല്, വിദ്യാനഗർ മില്ല്.
ഏഹ് വിദ്യാനഗർ മില്ലിൽ നിന്ന് വാങ്ങുന്ന മുളക് പൊടി അല്ലേ?
ഒരുപാട് ഐറ്റമുകളില്ല, പക്ഷേ ഉള്ളതിനനുസരിച്ച് ഏറ്റവും മികച്ച ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഭക്ഷണം.
കഴിച്ചതിന് ശേഷം അഭിപ്രായം പറ. ലേശം ദാൾ ഒഴിക്കാം അല്ലേ? നല്ല ദാൾ ഫ്രൈ ഇതാ. രണ്ട് മിക്സ് ആക്കിയിട്ട് ഇതാ. ബിസ്മില്ലാ. മാഷാ അല്ലാ, എന്തോ ഒരു ടേസ്റ്റാ, അടിപൊളി.
എല്ലാം കൊണ്ടും നല്ലൊരു ഫംഗ്ഷനായിരുന്നു. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇവിടേക്ക് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.